തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട് എന്ന് ആശങ്കപ്പെടുത്തുന്ന ആരോഗ്യനിലയായാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില തുടരുന്നത്. കഴിഞ്ഞ ദിവസം വിദഗ്ധ മെഡിക്കൽ സംഘത്തെയൊക്കെ രൂപീകരിച്ചിരുന്നു സർക്കാർ. നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Nripan, good morning.
Very good morning Minisha.
പറയൂ, ആശുപത്രിയിൽ നിന്നുള്ള VSന്റെ ആരോഗ്യനില സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഒരു പകൽ ആരംഭിക്കുമ്പോൾ നമ്മൾ ഏറ്റവും പോസിറ്റീവായ വാർത്ത നൽകണമെന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മുടെ ഒരു ആഗ്രഹം. പക്ഷേ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി, കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് VS Achuthanandan ഇപ്പോഴും ആശുപത്രിയിൽ ഗുരുതരമായ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. അത് സംബന്ധിച്ചൊരു അപ്ഡേഷനാണ് ആദ്യം പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാനുള്ളത്. അദ്ദേഹം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന്, ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ SUT സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്ന് പറയുന്നത് അദ്ദേഹം മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്, അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ വൃക്കയുടെയും മറ്റ് അവയവങ്ങളുടെയും തകരാറ് ഇപ്പോഴും ആ നിലയിൽ തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ 7 അംഗ സ്പെഷ്യൽ ടീമിനെ കൂടി ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യകാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയത്. അപ്പോൾ ഡയാലിസിസ് സംവിധാനം 72 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന CRRT സംവിധാനം, അതായത് വൃക്കയുടെ പ്രവർത്തനം തകരാറിലാവുമ്പോൾ തുടർച്ചയായി ചെയ്യുന്ന ഈ രക്തം ശുദ്ധീകരിക്കുന്ന സംവിധാനം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതിനിടയിൽ അത് സംബന്ധിച്ച് ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു ദിവസം നിർത്തിവെക്കുന്ന ഇതിലേക്ക് പോകേണ്ടി വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അദ്ദേഹം സ്വയം ശ്വസിക്കാനുള്ള ചില ശ്രമം നടത്തുന്നതായി ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ആൻറ്റിബയോട്ടിക് ചികിത്സ, ഈ അണുബാധ നിയന്ത്രിക്കുന്നതിനുള്ള ആൻറ്റിബയോട്ടിക്കിൻ്റെ സംവിധാനം, മരുന്നുകളുടെ സംവിധാനവും അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ കൊണ്ട് പ്രയോജനം ചെയ്യുന്നുള്ള പ്രതീക്ഷയും ഡോക്ടർമാർ വച്ചു പുലർത്തുന്നുണ്ട്. SUT ഈ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ പരിചരണത്തിന് ഒപ്പമാണ് ഈ പ്രത്യേക സ്പെഷ്യൽ മെഡിക്കൽ സംഘവും അദ്ദേഹത്തെ വിദഗ്ധമായി പരിശോധിക്കുന്നത്. ഓരോ സമയവും ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തിയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യകാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിൻ്റെ മകൻ VA Arunkumar, ഒപ്പം തന്നെ മരുമകൻ ഡോക്ടർ തങ്കരാജും ഒക്കെ തന്നെ ഈ തിങ്കളാഴ്ച മുതൽ അന്ന് മുതൽ അവിടെ ആശുപത്രിയിലുണ്ട്. CPM-ൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം അവിടെ എത്തുന്നു. CPIM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും നേതാക്കൾ മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കളെല്ലാം അദ്ദേഹത്തിനെ സന്ദർശിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്നു. CPM-ൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിനെ സന്ദർശിച്ചത്. അദ്ദേഹം ആരോഗ്യ വിവരങ്ങൾ തിരക്കിയ ശേഷം ഡോക്ടർമാരുമായും ഒപ്പം തന്നെ മകനുമായും തിരക്കിയ ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇന്ന് മെഡിക്കൽ ബോർഡ് ചേരും. സാധാരണ 11 മണിക്കാണ് മെഡിക്കൽ ബോർഡ് ചേരുക. അതിനുശേഷം ഈ സ്പെഷ്യൽ ടീമിൻ്റെ കൂടി വിലയിരുത്തിന്റെ അടിസ്ഥാനത്തിൽ സംയുക്തമായിട്ടാണ് മെഡിക്കൽ ബോർഡ് ചേരുക. അതിനുശേഷം മെഡിക്കൽ ബുള്ളറ്റിൻ സാധാരണ 12 മണിയോട് കൂടിയാണ് മെഡിക്കൽ ബുള്ളറ്റിൻ വരിക. ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ നമുക്ക് ആശ്വാസകരമായ വാർത്തകൾ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് കരുതുന്നത്. 102-ാമത്തെ വയസ്സിലേക്ക് VS പ്രവേശിക്കുന്നു. 2019 അദ്ദേഹത്തിന് സ്ട്രോക്ക് വരുന്നത്. അതിനുശേഷം തുടർ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം തിരുവനന്തപുരത്ത് മകൻ്റെ വീട്ടിൽ, അരുൺകുമാറിൻ്റെ വീട്ടിൽ ഈ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. ഔദ്യോഗികമായി മറ്റ് പദവികളൊന്നും അതിനുശേഷം അദ്ദേഹം വഹിച്ചിരുന്നില്ല. തുടർച്ചയായ ചികിത്സാ സംവിധാനങ്ങൾക്കിടയിലാണ് ദൗർഭാഗ്യകരമായ സംഭവം ഈ വരുന്ന തിങ്കളാഴ്ച പുലർച്ചെയോടുകൂടി അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടാവുകയും അദ്ദേഹത്തിന് ചികിത്സിക്കുന്ന ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. അന്നു മുതൽ കേരളം കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുകയാണ് VSൻ്റെ മടങ്ങിവരവിനായി. കാരണം അദ്ദേഹം പലതവണ ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴും അത്ഭുതകരമായി ജീവിതത്തിലേക്ക് മടങ്ങി വന്ന അനുഭവമുണ്ട്. അതുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരും ഒപ്പം തന്നെ ഡോക്ടർമാരും ഒക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ വയസ്സിൽ പോലും അദ്ദേഹത്തിൻ്റെ ശരീരാവസ്ഥയിൽ രോഗത്തിന് ഈ പറഞ്ഞ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ അദ്ദേഹം പോസിറ്റീവായി അദ്ദേഹം ശരീരം പ്രതികരിക്കുന്നു എന്നതാണ്. പക്ഷേ യന്ത്രസഹായത്തോടു കൂടി, വെന്റിലേറ്റർ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം ഇപ്പോഴും ഈ ചികിത്സയിൽ തുടരുന്നത്. ഗുരുതരമായ അവസ്ഥ തന്നെയാണ് VSന് ഉള്ളത്. അത് ആ അവസ്ഥ ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ട് ഇന്നത്തെ 11 മണിക്ക് വരുന്ന മെഡിക്കൽ ബുള്ളറ്റിൻ ഏറെ നിർണായകമാണ്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നമുക്ക് ആ സമയത്ത് പ്രേക്ഷകർക്ക് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനും കഴിയും. മിനിഷ.
ശരി, നൃപനാണ് VS അച്യുതാനന്ദന്റെ ആരോഗ്യനില സംബന്ധിച്ച വിശദാംശങ്ങൾ പങ്കുവച്ചത്.